ആ ഒരു ഒറ്റ മോഡലിൽ മാത്രം വർക്ക് ചെയ്യുന്നില്ല. ബാക്കി എല്ലാ മോഡൽ ഫോണിലും, അതായത് ഷവോമിയുടെ not eight pro എൻ്റെ കയ്യിലുണ്ട്, ലെവൻ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി. ബോയയുടെ മൈക്ക് ഞാൻ യൂസ് ചെയ്തപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്ത് വരെ ഞാൻ പോയായിരുന്നു. എൻ്റെ കയ്യിലുള്ളത് ബോയയുടെ മൈക്കാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ജസ്റ്റ് റിവേഴ്സ് പോവുകയാണ്. ഹായ്, എല്ലാ കൂട്ടുകാർക്കും pocketmalayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മൈക്കാണ്. ബോയയുടെ B Y V twenty എന്ന് പറയുന്ന ഒരു മൈക്ക്. ഇതാണ് ആ പ്രോഡക്റ്റ്. ഇതൊരു wireless മൈക്കാണ്. ഒരു റിസീവറും രണ്ട് ട്രാൻസ്മിറ്ററും ഉള്ള ഒരു മൈക്ക്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ വേറൊരു മൈക്ക് നമ്മൾ പരിചയപ്പെടുത്തിയായിരുന്നു. ഡിജിടെക്കിൻ്റെ ഡിജിടെക്കിൻ്റെ ഒരു മൈക്കായിരുന്നു നമ്മൾ പരിചയപ്പെടുത്തിയത്. ഒരുപാട് പേര് അത് കണ്ടിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ചോദിച്ചത് പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെ ആ സമയത്ത് ചോദിച്ചിരുന്നു. ശരിക്കും ഒരു നമ്മൾ യൂട്യൂബേഴ്സിന് വേണ്ടി മാത്രമാണ് ഇതൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യുക. പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ ഒരു വിലയുള്ള സാധനം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് ഏകദേശം ഒരു എട്ട് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ മുകളിലേക്ക് അതിന് വില വരും എന്ന് തോന്നുന്നു. നോർമലി നമ്മുടെ ആവശ്യത്തിന് ഇതെല്ലാം ധാരാളമാണ്. അപ്പോൾ ഈ മൈക്ക് ഇത് എൻ്റെ ഒരു നാലാമത്തെ മൈക്കാണ്. ഏകദേശം ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ബോയയുടെ എം വൺ എന്ന് പറഞ്ഞൊരു മൈക്ക്, അത് വയർഡ് മൈക്കായിരുന്നു. അതാണ് ഞാൻ ആദ്യമായി വാങ്ങിച്ചൊരു മൈക്ക്. അപ്പോൾ അത് വേറെ കുഴപ്പമൊന്നുമില്ല. അത് അന്ന് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചീപ്പ് ചൈനീസ് എന്നുള്ള കൺസെപ്റ്റിലായിരുന്നു അന്നത് വാങ്ങിച്ചത്. പക്ഷേ പിന്നീട് മനസ്സിലായി അത് നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ മൈക്കാണെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന്, അതിൻ്റെ ബാറ്ററി നമ്മൾ ഇടണം, അത് ചാർജിങ് ഫെസിലിറ്റി ഇല്ല. അപ്പോൾ ബാറ്ററി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ആയി പോകും. അതൊരു ഡ്രോബാക്ക് ആയിരുന്നു. പിന്നെ അത് വയർഡാണ്. അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാരെയും ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുകയാണെന്നെങ്കിൽ വയറൊക്കെ വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. പിന്നീട് നമ്മൾ യൂട്യൂബിൻ്റെ ആയിട്ട് ആവശ്യങ്ങൾക്ക് വന്നിട്ട് വന്നപ്പോഴാണ് നമുക്ക് വയർലെസ് മൈക്കിൻ്റെ ഒരു ആവശ്യം വന്നത്. ഇപ്പോൾ ഇഷ്ടം പോലെ വയർലെസ് മൈക്കുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഈ ഡിജിടെക്കിൻ്റെ മൈക്ക് വാങ്ങിക്കുന്നതിന് മുന്നേ ശരിക്കും ഞാൻ വാങ്ങിച്ച ഒരു മൈക്കായിരുന്നു ഗ്രെനേറോ എന്ന് പറഞ്ഞൊരു മൈക്ക്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇഷ്ടംപോലെ ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുണ്ട്, നല്ല റിവ്യൂ ചെയ്തിട്ടുള്ള മൈക്കുകളാണ്. അപ്പോൾ ഞാനും ഇത് വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ചെയ്തില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാനൊന്ന് ഓർഡർ ചെയ്തായിരുന്നു. നമ്മുടെ ഡിജിടെക്കിൻ്റെ മൈക്ക് വാങ്ങിക്കുന്നതിന് തൊട്ട് മുന്നേ ഈ മൈക്കായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ ഇത് എൻ്റെ ഫോണിൽ ഇത് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടെ, നമുക്ക് മറ്റൊരു ചാനലും കൂടെ ഉണ്ട്, travelgrambyjobin എന്ന് പറയുന്ന മറ്റൊരു ചാനലും കൂടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. ജസ്റ്റ് ഒരു തുടക്കമാണ്. അപ്പോൾ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങൾ ആ ചാനലും കൂടെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഫോൺ ഷവോമിയുടെ ലെവൻ ടി പ്രോ എന്ന് പറയുന്നൊരു മോഡലാണ്. ആ ഒരു ഒറ്റ മോഡലിൽ മാത്രം വർക്ക് ചെയ്യുന്നില്ല. ബാക്കി എല്ലാ മോഡൽ ഫോണിലും, അതായത് ഷവോമിയുടെ not eight pro എൻ്റെ കയ്യിലുണ്ട്, ലെവൻ ഉണ്ട്, അതിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് ലെവൻ ടി പ്രോ എന്ന് പറയുന്ന മോഡലിൽ അത് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒ ടി ജി ഫോണിലെ തന്നെ ഒ ടി ജി ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഫോണിൽ ഓൾറെഡി അത് എനേബിൾ ആണ്, സെപ്പറേറ്റ് ആയിട്ട് എനിക്കത് എനേബിൾ ചെയ്യാൻ പറ്റത്തുമില്ല. അപ്പോൾ ഞാനത് പിന്നെ ഞാൻ റിട്ടേൺ കൊടുക്കുകയത്. അപ്പോൾ എനിക്ക് ഉറപ്പില്ലാത്തൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് അതിനെപ്പറ്റിയുള്ള റിവ്യൂ ചെയ്യാഞ്ഞത്. പിന്നീട് ഞാൻ വാങ്ങിച്ച പ്രോഡക്റ്റാണ് ഡിജിടെക്കിൻ്റെ D W M one zero one എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നുള്ള ശബ്ദമാണ്. ഞാനിപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട്, നല്ല മൈക്കാണ്. പക്ഷേ അതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് വെച്ചാൽ ഇത് wireless mic തന്നെയാണ്, പക്ഷേ നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യുമ്പോൾ കേബിൾ കുത്തിയാണ് കണക്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ ജിമ്പിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ റിസീവർ ഫോണിൽ നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അതിൻ്റെ സൈഡിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കാം. പക്ഷേ അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് തെറിച്ചു പോരും. പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ അത് വയറിൽ തന്നെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ ജിമ്പലിൻ്റെ ബാലൻസ് പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ജിമ്പൽ മൂവ്മെൻറ്റ് ഒന്നും പെർഫെക്റ്റ് ആയിട്ട് നടക്കത്തില്ല. അങ്ങനത്തെ പർപ്പസ് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് ഇച്ചിരി പാടാണ്. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവുകയാണ്. ഈ ഗ്രെനറോയ്ക്ക് ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു സെപ്പറേറ്റ് ഒരു ചാർജിങ് മൊഡ്യൂളുണ്ട്. ഈ മൊഡ്യൂളിൻ്റെ അകത്ത് നമ്മൾ ഈ മൈക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് ചാർജ് ആയിക്കോളും. അപ്പോൾ നമുക്ക് കൂടുതൽ ടൈം നമ്മൾ പ്രത്യേകിച്ച് ഒന്ന് കുത്തിയിട്ടില്ലെങ്കിൽ പോലും ഈ ചാർജിങ് മൊഡ്യൂൾ ഒറ്റയടിക്ക് കുത്തിയിട്ടാൽ മതി. സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്മിറ്ററും റിസീവറും നമുക്ക് കുത്തിയിട്ട് അങ്ങനെ നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു ബോക്സ് പോലെ കൊണ്ടു നടക്കാനൊക്കെ നമുക്ക് എളുപ്പമുണ്ട്. അത് മാത്രമല്ല ഇതിന് വിലയും കുറവാണ്. ഇപ്പോഴത്തെ വില ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എങ്ങാണ്ടാണ് ഇപ്പോഴത്തെ വില. പക്ഷേ ഇതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരത്തി അറുന്നൂറ് രൂപ വിലയുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഏകദേശം നാലായിരം രൂപ അടുത്ത് വിലയുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ബ്രാൻഡാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് വാങ്ങിച്ചത്. ബോയയുടെ ഞാൻ ആദ്യം വാങ്ങിച്ച എം വൺ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ചീപ്പ് ചൈനീസ് എന്നുള്ള കൺസെപ്റ്റ് തന്നെയായിരുന്നു വാങ്ങിച്ചത്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി പിന്നീട് ബോയയുടെ പ്രൊഡക്റ്റുകളെല്ലാം അത്യാവശ്യം നിലവാരമുള്ള പ്രൊഡക്റ്റാണെന്ന് അറിഞ്ഞപ്പോൾ നമുക്കതിലൊരു വിശ്വാസം തോന്നി. അപ്പോൾ ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് കണ്ടപ്പോഴും നമുക്ക് ആ ഒരു വിശ്വാസം കൊണ്ട് മാത്രമാണ് ഇതിന് വില കൂടുതലായിട്ട് പോലും കൂടെ ഞാൻ ഈ പ്രൊഡക്റ്റ് എടുത്തത്. ഈ പ്രൊഡക്റ്റിന്റെ കൂടെ വരുന്നത് ഈ പിക്ചർ കാണിച്ചിട്ടുള്ളത് പോലെ ഒരു റിസീവറും രണ്ട് ട്രാൻസ്മിറ്ററും പിന്നെ കുറച്ച് കേബിൾസും മാത്രമാണ്. ഇതിന്റെ പോലെ ചാർജിങ് കേസുകളോ മറ്റു സംവിധാനങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ള ബോയയുടെ പ്രോഡക്റ്റിന് വീണ്ടും വില കൂടുതലാണ്. അത് ഏകദേശം ഒരു എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ വില വരും. ഈ ഗ്രെനേറോയുടെ പ്രോഡക്റ്റിന് അവർ പറയുന്നത് അറുപത് ഫീറ്റ് അല്ലെങ്കിൽ ഏകദേശം ഒരു ഇരുപത് മീറ്ററാണ് ഇതിൻ്റെ ഒരു റേഞ്ച് പറയുന്നത്. നമുക്ക് നമ്മുടെ നോർമൽ യൂസിന് ഇരുപത് മീറ്റർ എന്ന് പറഞ്ഞാൽ ധാരാളം മതി, നമുക്കത് കൂടുതൽ വരത്തില്ല. ഡിജിടെക്കിന് എനിക്ക് തോന്നുന്നു ഏകദേശം മുപ്പത് മീറ്റർ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നിലവിൽ എൻ്റെ ആവശ്യത്തിന് ഡിജിടെക്കും ധാരാളം മതി. പക്ഷേ ബോയയുടെ ഈ മൈക്കിന് അവർ പറഞ്ഞിരിക്കുന്ന റേഞ്ച് അമ്പത് മീറ്റർ ആണ്. പിന്നെ പല ആൾക്കാരും നേരത്തെ നമ്മൾ ഡിജിടെക്കിൻ്റെ പ്രൊഡക്റ്റ് ചെയ്തപ്പോൾ പല ആൾക്കാരും മെസ്സേജ് ചോദിച്ചായിരുന്നു, ഗോപ്രോയിൽ ഈ ഡിജിടെക് മൈക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. പക്ഷേ എനിക്കത് ആ സമയത്ത് എൻ്റെ കയ്യിൽ ഗോപ്രോ അന്നുമില്ല, എൻ്റെ കയ്യിൽ ഇന്നുമില്ല, എനിക്കത് ചെക്ക് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടിയില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ഗോപ്രോയുടെ സമാനമായ മറ്റൊരു പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇപ്രാവശ്യം ബോയ ചെക്ക് ചെയ്ത് നോക്കി, അതുപോലെ ഡിജിടെക്കിൻ്റെ മൈക്കും മൈക്കും ചെക്ക് ചെയ്ത് നോക്കി. പക്ഷേ ഇത് രണ്ടും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള മൈക്കുകളൊന്നും ഗോപ്രോയിലും ഇൻസ്റ്റയിലും വർക്ക് ചെയ്യാൻ സാധ്യത തീർത്തും കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ തന്നെ വേറൊരു മൊഡ്യൂളുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും വാങ്ങിച്ച് വെക്കേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതാണ് ബോയയുടെ പുതിയ B Y V twenty എന്ന് പറയുന്ന wireless mic. ഒരു ആവറേജ് പാക്കിംഗ് ആണ്. ഈ പാക്കേജിൻ്റെ സൈഡിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഈ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണിൽ നമുക്ക് ബോയയുടെ സൗണ്ട് ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഏകദേശം ഒമ്പത് മണിക്കൂറാണ് വർക്കിംഗ് ടൈം. എങ്കിലും സുഖമായിട്ട് നമുക്ക് ഒരു ദിവസമൊക്കെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. പക്ഷേ വാറണ്ടി ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് അവൈലബിൾ ആവുക എന്നതിനെപ്പറ്റി അറിയില്ല. ഇതിൻ്റെ ബാക്കിൽ കുറേ ഒരു മാനുഫാക്ചറിങ് ഡീറ്റെയിൽ ഒക്കെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഈ സെയിം ഡീറ്റെയിൽ ഈ പ്രോഡക്റ്റിൽ കാർഡ് രീതിയിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കട്ടി കുറഞ്ഞ അല്ലെങ്കിൽ ഒട്ടും നിലവാരമില്ലാത്ത പ്ലാസ്റ്റിക് പാക്കേജിലാണ് ഇത് വരിക. ഇത് അതിൻ്റെ റിസീവർ, രണ്ട് ട്രാൻസ്മിറ്റർ, താഴെ അതിൻ്റെ ലീഫ്ലെറ്റ് ഉണ്ട്, പിന്നെ രണ്ട് കേബിളുണ്ട്.
ഇതാണ് അതിൻ്റെ receiver, ഇത് അതിൻ്റെ ട്രാൻസ്മിറ്റർ. അപ്പോൾ ഈ ട്രാൻസ്മിറ്ററിൽ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇത് കണ്ടോ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് ചുമ്മാ മാഞ്ഞു പോകുന്ന രീതിയിൽ തട്ടിക്കൂട്ടായിട്ട് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതല്ല, ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള രീതിയിൽ തന്നെയാണ് ഇത് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടും സെയിം ക്യു ആർ കോഡ് തന്നെയാണ്. പിന്നെ ഇത് കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ ഓൺ ബട്ടൺ, ഇത് നോയിസ് റിഡക്ഷൻ ബട്ടൺ. ഈ നോയിസ് ക്യാൻസലേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ വരുന്ന എല്ലാത്തിലും ഉണ്ട്. ഡിജിടെക്കിൻ്റെയൊക്കെ നല്ല രീതിയിൽ എനിക്കത് അനുഭവമായുള്ള കാര്യമാണ്. പക്ഷേ അതിനൊക്കെ രണ്ടോ മൂന്നോ ലെവലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിന് ഒരു സിംഗിൾ ലെവൽ മാത്രമേ ഉള്ളൂ തോന്നുന്നു. പക്ഷേ ഞാനിത് ജസ്റ്റ് ഒന്ന് ഞാൻ റെക്കോർഡ് ചെയ്ത് നോക്കിയപ്പം ഓൾറെഡി ഒരു നോയിസ് ക്യാൻസലേഷൻ ഡിഫോൾട്ടായിട്ട് കൊടുത്തിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ രണ്ടാമതൊരു നോയിസ് ക്യാൻസലേഷൻ്റെ ആവശ്യം എനിക്ക് തോന്നിയില്ല. പിന്നെ ഇത് നല്ല ക്വാളിറ്റി കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്കറിയാം. പിന്നെ ഇത് നമുക്കൊരു റൊട്ടേറ്റ് ചെയ്യാം. നമുക്ക് എങ്ങനെ വേണേലും നമ്മുടെ ഷട്ടിൽ നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്കിത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഡെഡ് ക്യാറ്റ് എന്ന് പറയാൻ തോന്നുന്നു. ഇത് ഊരിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇതുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി. അത് പോയാൽ ആ ഭംഗി പോകും. അപ്പോൾ അതേ സമയത്ത് നമ്മൾ ഗ്രനേറോയുടെ പ്രൊഡക്റ്റിലേക്ക് വരുമ്പോൾ ഇതാണ് ഗ്രനേറോയുടെ പ്രൊഡക്റ്റ്. ഇവിടെ ജസ്റ്റ് ഒന്ന് പേര് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അത് നമുക്ക് ഒന്ന് ചിരണ്ടി കഴിഞ്ഞാൽ പോകാവുന്ന അത് രീതിയിലാണ് പ്രിൻ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ ഒരു ജസ്റ്റ് വയർലെസ് എന്നൊരു പേര് മാത്രമാണ്. ഇതൊന്നും ഒട്ടും നിലവാരമില്ല. പക്ഷെ നമ്മൾ വില വെച്ച് നോക്കുമ്പോൾ ഓക്കെ, നമുക്ക് അതിൻ്റെ അകത്ത് വേറെ ഒന്നും പറയാനില്ല. പക്ഷേ ഇത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് നല്ല ബോയയുടെ പ്രോഡക്റ്റ് നല്ല സ്റ്റർഡിയാണ്. അപ്പം ഇത് വേണമെങ്കിൽ പോകാം, പക്ഷെ അങ്ങനെ പോകത്തൊന്നുമില്ല. പക്ഷേ എങ്കിലും നമുക്കങ്ങനെ തോന്നും. ഇത് രണ്ടും കൂടെ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഇത് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ receiver ജസ്റ്റ് ആ സി ടൈപ്പിലേക്കൊന്ന് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, ഇത് കണക്ട് ചെയ്തപ്പോൾ തന്നെ ഇവിടെ ഒരു ബ്ലൂ ലൈറ്റ് ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതേപോലെ ഇത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴൊരു ആദ്യം റെഡ് ലൈറ്റ് ആയിരുന്നു, പിന്നെ ഒരു ബ്ലൂ ലൈറ്റ് അപ്പം തന്നെ ഇത് അപ്പം തന്നെ സ്റ്റഡിയായി. കാരണം വെച്ചാൽ ഇത് അപ്പം തന്നെ പെയറായി എന്നാണ് അതിൻ്റെ അർത്ഥം. സെയിം കണക്ഷൻ മെത്തേഡ് തന്നെയാണ് ഗ്രനേറോയ്ക്കും വരുന്നത്, ഡിജിടെക്കിനൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ receiver ഞാൻ ആദ്യമേ കണക്ട് ചെയ്തപ്പോൾ ഇതിനിവിടെ ഒരു സി ടൈപ്പ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ചാർജ് ചെയ്യണം എന്നുള്ള ധാരണയിൽ ഇത് ഞാൻ ചാർജ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അങ്ങനെയല്ല, ഫോണിൽ കണക്ട് ചെയ്യുമ്പോൾ receiver കണക്ട് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ഇത് ചാർജ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പകരം ഫോൺ നമുക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റിസീവറിൻ്റെ ചാർജിങ് പോർട്ടിൽ കണക്ട് ചെയ്ത് നമുക്ക് ഫോൺ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ട്രാൻസ്മിറ്റർ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ചാർജ് ചെയ്തപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ അതിനടുത്ത് അങ്ങോട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി വന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും പ്രൊഡക്റ്റ് നല്ല സ്റ്റർഡിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചെറിയൊരു റേഞ്ച് ടെസ്റ്റ് നമുക്ക് നോക്കാം. ഇത് അമ്പത് മീറ്ററാണ് റേഞ്ച് പറയുന്നത്. പക്ഷേ നമുക്ക് അമ്പത് മീറ്റർ നമുക്ക് ഇവിടുന്ന് സ്ട്രേറ്റ് നമുക്ക് നോക്കാൻ നമുക്ക് മാർഗ്ഗമില്ല. അമ്പത് മീറ്റർ നമ്മൾ ക്യാമറയിൽ നിന്ന് മാറി നിന്ന് ഒരിക്കലും നമ്മൾ റെക്കോർഡ് ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനിടയ്ക്ക് മറ്റ് ഓബ്സ്റ്റക്കിളൊന്നും വരാൻ പാടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്കിവിടെ മറ്റൊരു കാര്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ സൈഡിലാണ് ഇപ്പോൾ ഇരിക്കുക. അപ്പോൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്ററേ കാണുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടേണിങ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ടേൺ ചെയ്തിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും സിഗ്നൽ നമുക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം വീടിൻ്റെ അങ്ങേ സൈഡ്. അപ്പോൾ അത്രയും തടസ്സം ഉണ്ടാകുമ്പോഴും എത്രത്തോളം ഇത് സിഗ്നലിൻ്റെ സ്ട്രെങ്ത് ഉണ്ട്, ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡിജിടെക്കിലെ വോയിസ് ആണ്. നമുക്കിനി ബോയയിലെ വോയിസും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു മൂന്ന് മീറ്റർ അല്ലെങ്കിൽ നാല് മീറ്റർ അകലത്തിലാണ് നിൽക്കുക. എൻ്റെ കയ്യിലുള്ളത് ബോയയുടെ മൈക്കാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ജസ്റ്റ് റിവേഴ്സ് പോവുകയാണ്. അപ്പോൾ സിഗ്നലിന് ഇപ്പം നല്ല സ്ട്രെങ്ത് ഉണ്ടെന്നറിയാം, പക്ഷെ എന്നാലും അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു ഞാൻ ടേൺ ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മീറ്റർ അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് മീറ്റർ അടുത്ത് കാണുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ സ്ട്രെങ്ത് എന്തോരം, സിഗ്നൽ ലോസ് എന്തോരം ഉണ്ട് എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഹലോ ഹലോ ഇപ്പോൾ ഞാൻ ടേൺ ടേൺ ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്നോ നാലോ മീറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ടേൺ ചെയ്തിട്ട് ഏകദേശം ഒരു അഞ്ച് മീറ്ററോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്രത്തോളം സിഗ്നലിൻ്റെ സ്ട്രെങ്ത് ഉണ്ട് എന്നെനിക്കറിയില്ല. ഹലോ, നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഹലോ, ഇപ്പോൾ ടോട്ടൽ ഏകദേശം ഒരു ഇരുപത് മീറ്റർ അടുത്തായിട്ടുണ്ട്. ഹലോ, നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഹലോ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഡിജിടെക്കിലെ വോയിസാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്നുകൂടെ നമുക്ക് ആദ്യത്തെ പോലെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ കണ്ടീഷനിൽ നമുക്ക് റേഞ്ചിന് യാതൊരു പ്രശ്നവുമില്ല, വേറെ ഒബ്സ്റ്റക്കിളൊന്നുമില്ല, അധികം ദൂരവുമില്ല. തീർച്ചയായിട്ടും നല്ല ക്ലിയർ വോയിസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമ്മൾ പതുക്കെ ഇവിടുന്ന് ടേൺ ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വീണ്ടും ടേൺ ചെയ്ത് പോകുന്നത് കൊണ്ട് എത്രത്തോളം സിഗ്നൽ ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട് എന്നറിയുന്നില്ല. Hello, checking. Hello, നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ ഏകദേശം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടാണ്. ഇപ്പം ഞാൻ ഏകദേശം വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ചെക്ക് ചെയ്തപ്പോൾ നല്ല ക്ലിയറായിട്ട് ബോയയുടെ മൈക്കിൽ എനിക്ക് നല്ല ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്ത് എത്തി. നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി. ബോയയുടെ മൈക്ക് ഞാൻ യൂസ് ചെയ്തപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്ത് വരെ ഞാൻ പോയായിരുന്നു. അതേപോലെ തന്നെ ഡിജിടെക്കും വെച്ചോണ്ട് പോയി. പക്ഷേ ഡിജിടെക്ക് ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സിഗ്നൽ ലോസ് അവിടെ ഉണ്ടായി എന്ന് മനസ്സിലായി. എന്നാൽ ബോയയ്ക്ക് അങ്ങനെ യാതൊരു പ്രശ്നവും കണ്ടില്ല. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രനേറോയുടെ മൈക്ക് വീണ്ടും എൻ്റെ ഫോണിൽ വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഡിജിടെക്കിൻ്റെ മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ബോയയുടെ മൈക്കും വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ ഗ്രനേറോയുടെ തന്നെ വേറൊരു മൊഡ്യൂളും കൂടി ഇരിപ്പുണ്ട്, സെയിം മോഡൽ തന്നെ. അപ്പോൾ ആ ഒരു സാധനം ഞാൻ ഉപയോഗിച്ചപ്പോഴാണ് അത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായത്. അതോർത്താണ് ഇത് ഞാൻ വീണ്ടും കൊണ്ടുവന്നത്. പക്ഷേ ഇത് നിർഭാഗ്യവശാൽ വീണ്ടും എൻ്റെ ഫോണിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനർത്ഥം ഇതേപോലെ തന്നെ എല്ലാ ഫോണിലും വർക്ക് ചെയ്യാത്ത കുറേ അധികം അല്ലെങ്കിൽ ഒരു ഫോൾട്ടി പ്രോഡക്റ്റ് ചിലപ്പോൾ ഒരുപക്ഷെ ഗ്രെനോറോയ്ക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ക്വാളിറ്റി ഫോണിന് ജസ്റ്റ് വീഡിയോ പ്ലേ ചെയ്ത് ഞാൻ കേട്ടതേ ഉള്ളൂ. പക്ഷെ അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ക്വാളിറ്റിയിൽ വലിയ വ്യത്യാസം ഈ ഡിജിടെക്കും ബോയും തമ്മിൽ എനിക്ക് തോന്നിയില്ല. അതിന് കമ്പ്യൂട്ടറിൽ കയറ്റി കിട്ടുമ്പോഴാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളാണെങ്കിലും ഹെഡ്ഫോൺ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആയിട്ട് കേൾക്കുമായിരിക്കും. പക്ഷേ റേഞ്ചിൻ്റെ കാര്യത്തിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായി. റേഞ്ച് ഞാൻ അടുത്ത ഗേറ്റിൻ്റെ അടുത്ത് വരെ പോയപ്പോൾ ഇതിൻ്റെ സിഗ്നൽ അങ്ങോട്ട് ലോസ് ആയിട്ടില്ല. അപ്പോൾ ഇത് ബോയ ബോയയുടെ ഒരു ക്വാളിറ്റി കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള പർച്ചേസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടെ, നമുക്ക് മറ്റൊരു ചാനലും കൂടിയുണ്ട്, travelgrambyjobin എന്ന് പറയുന്ന മറ്റൊരു ചാനലും കൂടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. ജസ്റ്റ് ഒരു തുടക്കമാണ്. അപ്പോൾ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങൾ ആ ചാനലും കൂടെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും pocketmalayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി pocketmalayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.